ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ചായക്കുള്ള വെള്ളം വെക്കാണ്. ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഉമ്മിച്ചി പുട്ടിനുള്ള പൊടിയും തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടിലേക്ക് ഉണ്ടാക്കുന്നത് പഴം വാട്ടിയതാണ്. ചായ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മോളെ സ്കൂളിൽ പോകുമ്പോൾ ആ വഴി ഞങ്ങൾക്കൊരു സ്ഥലത്ത് പോകാനും കൂടി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തീരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെയ്യിലാണ് വാട്ടിയെടുക്കണത്. ഇവിടെ എല്ലാവർക്കും പഴം വാട്ടിയതും പുട്ടൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചത് നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പഴം രണ്ട് സൈഡുമായി വന്നപ്പോൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പുറത്ത് ഉമ്മച്ചി പുട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾക്കൊന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചിക്കനാണ് റെഡിയാക്കി എടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച ചിക്കൻ തക്കാളിയും സവാളയും മസാ ഗരം മസാലപ്പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇന്ന് ഇന്നത്തേക്ക് അത് മാത്രമേ ഉള്ളൂ മോൾക്ക് ലഞ്ചായിട്ട് കൊടുക്കുന്നത്, ലഞ്ചിന് കറിയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. മോൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ഓൾറെഡി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കാണ്. ആ സമയം കൊണ്ട് മോളെയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മോളെ സ്കൂളിലേക്ക് ആക്കിയിട്ടാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾ ലുലു മാളിലേക്കാണ് പോയത്. കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നോക്കാനായിരുന്നു. അവിടെ അന്ന് ഓഫറുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ എത്തിയോണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോന്നപ്പോഴേക്കും തിരക്കായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ